എറണാകുളം ഡിപ്പോയുടെ മാലിന്യങ്ങൾ ശോചനീയാവസ്ഥയും പരിഹരിക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള മന്ത്രി അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം എറണാകുളം ഡിപ്പോയിൽ യാത്രക്കാർ വന്നിരിക്കുന്ന സ്ഥലത്ത് വെള്ളം നിറഞ്ഞു, അവിടുത്തെ സ്റ്റാളുകളിൽ വെള്ളം കയറി, അവിടെ ആകപ്പാടെ വൃത്തിഹീനമായി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് പതിയെ പതിയെ മോചനം ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ എറണാകുളത്തെ മെക്കാനിക്കൽ വിഭാഗത്തിന്റെ അവസ്ഥ, ഗ്യാരേജിന്റെ അവസ്ഥ അതീവ ശോചനീയമായ അവസ്ഥയാണ്. അവിടെ ഏറ്റവും കൂടുതൽ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ എറണാകുളം നഗരത്തിന്റെ മുഴുവൻ മാലിന്യം ഉൾപ്പെടെ കയറി വന്ന് ഇപ്പൊ ഈ പുറം പുറമേ മുഖം നിൽക്കുക എന്നുള്ളൊരു പരിപാടി, അതായത് പുറത്തുനിന്ന് പൊതുജനങ്ങൾ വരുന്നിടത്ത് മാത്രം പെയിന്റ് അടിച്ചും വൃത്തിയാക്കിയും ഇടുക, അകത്ത് അകത്തളങ്ങളിൽ ഈ പീഡനം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് എറണാകുളത്ത്. എറണാകുളത്ത് ജോലി ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് അത്യന്തം ഖേദകരമായ ഒരു വസ്തുതയായി മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പൊ കോട്ടയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, കോട്ടയത്തുണ്ടാകുന്ന അപകടങ്ങൾ. എറണാകുളത്ത് അപകടത്തെക്കാൾ ഉപരി അതിമാരകമായ രോഗങ്ങളാണ് K S R T C ജീവനക്കാർ, ഈ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അഴുകിയ കാലുകളുമായി, കാലുകൾ അഴുകുന്നു, ചൊറിച്ചിലുണ്ടാകുന്നു, വ്രണം വരുന്നു, ഈ ഓയിൽമെന്റുകളും തേച്ച് അതൊന്നും ഉണങ്ങാനുള്ള സമയം പോലും ഇല്ലാതെ അടുത്ത ഡ്യൂട്ടിക്ക് കടന്നു വരിക. അപ്പം ബഹുമാനപ്പെട്ട സി എം ഡി, ബഹുമാനപ്പെട്ട മന്ത്രിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എറണാകുളം ഡിപ്പോയിൽ മൃഗങ്ങളെക്കാൾ തുല്യമായ, എനിക്ക് തോന്നുന്നത് ചെളിക്കുഴിയിൽ കിടക്കുന്ന പന്നിക്കുഞ്ഞുങ്ങളെക്കാൾ വൃത്തിഹീനമായ, പന്നിക്കുഞ്ഞുങ്ങൾ കഴിയുന്ന അവസ്ഥയേക്കാൾ വൃത്തിഹീനമായ അവസ്ഥയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്. അതിനകത്ത് രസമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എറണാകുളത്ത് അടീക്ക് നടക്കാനെങ്കിലും ഒരു കുഞ്ഞ് മേൽപ്പാലം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കാരണം എറണാകുളം ഗ്യാരേജിന്റെ അധികാരിയായിട്ടുള്ള ഡി അദ്ദേഹത്തിന്റെ കസേരയിലെ നാല് കട്ട കയറ്റി വെച്ചിട്ട് കാല് പൊക്കി വെച്ചായിരിക്കുന്നത്. വാദം വല്ലതും പിടിക്കും, എനിക്കറിയില്ല. ഏതായാലും അതീവ ശോചനീയമായ അവസ്ഥ. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക, ഈ അവിടെ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്ന ഈ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരുടെ നേരെയാണ് സോണൽ ഓഫീസറുടെ കുതിരകയറ്റവും പീഡനവും ഒരു സ്ഥലത്ത്, ആ ചീഫ് ഓഫീസിൽ നിന്നുള്ള ഉത്തരവ്, വണ്ടി വീഡിയാക്കാൻ പറ്റുകയില്ല, വണ്ടിക്ക് കൃത്യമായ പണി തീർക്കണം എന്നുള്ള അടുത്ത ഉത്തരവ്, അതിനിടയ്ക്ക് മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരുടെ എണ്ണ അഭാവം കുറവ്, അതോടൊപ്പം തന്നെ ഈ പാമ്പുകളും ക്ഷുദ്രജീവികളും ചെളിക്കുണ്ടും നിറഞ്ഞ എറണാകുളം ഡിപ്പോയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. അപ്പൊ എറണാകുളം മുഖമിനുക്കുന്നു, എറണാകുളം നല്ല രീതിയിലേക്ക് പോകുന്നു. അവിടെ ഓട ഒരു സൈഡിൽ നിന്ന് പൊളിച്ച് പതിയാണെങ്കിലും എഴഞ്ഞാണെങ്കിലും പണിതുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ആഫീസർമാരെല്ലാം സ്വസ്ഥവും സുഖവുമായിട്ടിരിക്കുമ്പോൾ എറണാകുളത്തിന്റെ പിന്നാമ്പുറത്ത്, എറണാകുളത്ത് ഗ്യാരേജിൽ അതീവ ശോചനീയാവസ്ഥയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു പറ്റം മനുഷ്യ ജീവിതങ്ങളുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സി എം ഡിയും മന്ത്രിയും തിരിച്ചറിയേണ്ടതുണ്ട്. അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണം. ഒന്നെങ്കിൽ നിങ്ങളിപ്പം മറ്റെന്തെങ്കിലും കച്ചവട താല്പര്യത്തിനനുസരിച്ച് ഇതാർക്കെങ്കിലും വിൽക്കാനോ കൊടുക്കാനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അത് വേണേ ചെയ്തു, അത് നിങ്ങളുടെ കാര്യം, അത് നടക്കുന്ന വഴി അതിന്റെ വഴികളൊക്കെ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ എന്തിനാണ് ഈ പാവങ്ങളെ ആ ചെളിക്കുണ്ടിലിട്ട് മാറാരോഗികളാക്കി മാറ്റുന്നത്? അവിടുത്തെ റാമ്പിന്റെ അവസ്ഥ, അവിടുത്തെ ഗ്യാരേജിന്റെ ഉള്ളിലെ അവസ്ഥ, പുറ അതിന്റെ തൊട്ടുപുറകിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്തെ അവസ്ഥ. ഇപ്പൊ അവിടുത്തെ ഷണ്ടിങ് ഡ്യൂട്ടികളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. ഓരോ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരനും വണ്ടി കിടക്കുന്നിടത്ത് പോയി പണിയട്ടെ എന്നാണ് അവിടുത്തെ തമ്പുരാന്റെ തിട്ടൂരം. വണ്ടി കിടക്കുന്നിടത്ത് പോയി പണിയാൻ ഒരു വണ്ടിക്കടിയിൽ കയറുമ്പോൾ ആ വണ്ടിയുടെ അടിയിൽ അരയടി കനത്തിൽ ചെളിയും ഇതുമാണ് കിടക്കുന്നത്. എന്നിട്ട് ഈ വണ്ടിയിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഈ വായിലേക്കും കണ്ണിലേക്കും മൂക്കിലേക്കും ഈ വണ്ടി ഓടി വന്ന മലിനജലം ഇതിന്റെ അടിയിൽ പറ്റിയിരിക്കുന്നത് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. അവർ ഭക്ഷിക്കുന്നത് ഈ ചെളിയാണ്. എന്ത് എന്ത് സുരക്ഷാ ഉപകരണങ്ങളാണ് നിങ്ങൾ ആ ജീവനക്കാർക്ക് കൊടുത്തിട്ടുള്ളത്? K S R T C mechanical ജീവന ജീവനക്കാർക്ക് കാലിലിടുവാൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അവർക്ക് കയ്യിലിടാൻ ആവശ്യമായ ഗ്ലൗസ് കൊടുത്തിട്ടുണ്ടോ? വേണ്ട വേസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? വേസ്റ്റ് തുണി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു അത്ര അത്യന്തം വൃത്തിഹീനമായ അവസ്ഥയിൽ ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഏതായാലും ആ സ്ഥലത്തെക്കുറിച്ച് വെൽഫെയർ അസോസിയേഷൻ അവിടുത്തെ ആരോഗ്യ എറണാകുളത്തെ ആരോഗ്യ വകുപ്പിന് പരാതി നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഈ എറണാകുളം ഗ്യാരേജ് എന്നുള്ളത് ഒരു മാറാരോഗത്തിന്റെ ഉൽപ്പന്ന കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടിയന്തരമായി മേൽനടപടി സ്വീകരിക്കേണ്ടതാണ്. വെൽഫെയർ അസോസിയേഷൻ ആ മേൽനടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും ആ മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെടുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രസം എന്താ വെച്ചാല് ഒട്ടുമിക്ക ഡിപ്പോകളിലും, ഇപ്പൊ എറണാകുളം മാത്രമല്ല കേട്ടോ, ഒട്ട് ഡിപ്പോ ഡിപ്പോ മിക്ക ഡിപ്പോകളിലും ഈ കക്കൂസ് ടാങ്ക് വരുന്നത് മെക്കാനിക്കൽ വിഭാഗത്തിന്റെ ഗ്യാരേജിന്റെ സൈഡിലാണ്. ഇപ്പൊ ഞാൻ തന്നെ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മൂന്നാറിൽ കക്കൂസ് ടാങ്ക് പൊട്ടി ഒലിച്ചോണ്ടിരിക്കുക, ഇപ്പുറത്തിരുന്ന് മെക്കാനിക്കുകൾ പണിയുന്നു. എറണാകുളത്ത് കക്കൂസ് ടാങ്ക് ഇരിക്കുന്നത് ഗ്യാരേജിന്റെ ഫ്രണ്ടിലാ ആ ടാങ്ക് ഇരിക്കുന്നത്. ഇപ്പൊ നിലമ്പൂര് പണിതിരിക്കുന്നു, നിലമ്പൂര് പണിതിരിക്കുന്നു. അവിടെ പണിയാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിട്ട് ഏത് മെക്കാനിക്കൽ ഗ്യാരേജിന്റെ അടുത്ത് കൊണ്ടുപോയി മെക്കാനിക്കൽ വിഭാഗ ജീവനക്കാർക്ക് സമ്മാനമായി കൊടുത്തിരിക്കുക കക്കൂസ് ടാങ്ക്. എന്നിട്ടെന്താണ്, മഴ പെയ്യുമ്പോൾ ഈ ഒഴുകി വരുന്ന വെള്ളത്തിൽ കിടന്നു വേണം ഈ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ ജോലിയെടുക്കുവാൻ. എന്തൊരു ഹി മനുഷ്യത്വരഹിതവും ഹീനവുമായ നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ കക്കൂസ് കുഴികൾ ഈ ഗ്യാരേജിനകത്തോട്ട് കയറ്റി വിടുന്നത്? പ്രതികരണശേഷിയില്ലാതെ എന്തിനേയും നിശബ്ദമായി സഹിക്കും എന്നുള്ള തോന്നലാണെങ്കിൽ പ്രതികരിക്കുവാൻ വെൽഫെയർ അസോസിയേഷൻ ഉണ്ടെന്ന് മാനേജ്മെന്റിനെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.